അല്ല, ഇവിടെ ഞങ്ങൾ നിൽക്കുന്ന പ്രവർത്തകന്മാരുടെ ഭാര്യമാരൊന്നും ഗർഭിണിയായിട്ട് ഇവിടെ ചികിത്സയ്ക്ക് കൊണ്ടുവരില്ല. കാരണം ഇവിടുത്തെ ആൾക്കാർക്കല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ മൊത്തം കൈക്കൂലി. ആ പൈസ ഉണ്ടെങ്കിൽ അല്ല മേഡം, തമാശ മേഡത്തിന്റെ തമാശയെ ആണ് നടക്കുന്നല്ലേ മേഡം പറയുന്നത്?
തമാശയല്ല.
നടക്കുന്നു നടക്കുന്നു അല്ല മേഡം അംഗീകരിക്കുന്നു.
ഞാൻ ഞാനൊന്നും പറഞ്ഞില്ല.
അല്ല മേഡം, മേഡം പറഞ്ഞിട്ടില്ല. അതല്ലേ മേഡം, മൂവായിരം രൂപ കുഞ്ഞ് വരുമ്പോ കൊടുക്കും, കേറുമ്പോ കൊടുക്കും, ഇതൊക്കെ ഇവിടെ അറിയുന്ന. മേഡം നമസ്കാരം. കഴിഞ്ഞ ശനിയാഴ്ച കൊല്ലം ജില്ലാ ആശുപത്രിയിൽ വിക്ടോറിയ ഹോസ്പിറ്റലിൽ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഗർഭിണികളായിട്ടുള്ള അമ്മമാർക്ക് ചികിത്സ നൽകുന്ന ഹോസ്പിറ്റലായിട്ടുള്ള വിക്ടോറിയ ഹോസ്പിറ്റൽ ലിഫ്റ്റ് തകരാറെന്ന കാരണത്താൽ അനേകം വരുന്ന ഗർഭിണിമാരായിട്ടുള്ള അമ്മമാരെ ഏകദേശം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് ആഴ്ച കാലയളവാണ് ഒരു ഗർഭിണിയെ സംബന്ധിച്ച് അവർ പ്രസവിക്കുന്ന കാലഘട്ടം. അത്രയും നാളും ചികിത്സ ജില്ലാ ആശുപത്രി അല്ലെങ്കിൽ വിക്ടോറിയ ഹോസ്പിറ്റലിൽ നിന്ന് ലഭിക്കുകയും തുടർന്ന് ലിഫ്റ്റ് കംപ്ലൈന്റ് എന്നുള്ള കാരണത്താൽ മാത്രം ഗർഭിണിമാരായിട്ടുള്ള സ്ത്രീകളെ ഇവിടെ നിന്നും റെഫർ ചെയ്തുകൊണ്ട് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്കും എസ് I T ഹോസ്പിറ്റലിലേക്കും പോകണമെന്നുള്ള തരത്തിലേക്ക് ഇവിടുത്തെ ഡോക്ടർമാരും ഇവിടുത്തെ അധികാരികളും ഇവിടുത്തെ അമ്മമാരെയും അവരെ കൊണ്ടുവന്നിരിക്കുന്ന ഹസ്ബൻഡ് ഭർത്താക്കന്മാരോടെ അറിയിച്ചതിനെ തുടർന്നുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് യുവമോർച്ച ഇന്ന് Kollam ViktoriyaHospital സൂപ്രണ്ടിനെ ഉപരോധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച തകരാറിലായ ലിഫ്റ്റ് ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ശരിയാക്കി നൽകാമെന്ന ഉറപ്പോടെയാണ് ഈ പ്രതിഷേധ സമരം യുവമോർച്ച ഇവിടെ അവസാനിപ്പിച്ചത്. അഞ്ചു മണിക്ക് ഉള്ളിൽ ഈ ലിഫ്റ്റ് തകരാറ് പരിഹരിച്ച് ഇവിടുത്തെ രോഗികളായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ ഗർഭിണിമാരായിട്ടുള്ള അമ്മമാർക്ക് ഉപയോഗപ്രദമായില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ശക്തമായ സമര പരിപാടികൾക്ക് യുവമോർച്ച ജില്ലാ കമ്മിറ്റി നേതൃത്വം കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഒമ്പത് മാസം തന്റെ പ്രയാസങ്ങളും വിഷമങ്ങളും അറിയിക്കാതെ ഗർഭിണിയായിട്ടുള്ള അമ്മയ്ക്ക് മാനസിക സമ്മർദ്ദം കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് കഷ്ടപ്പാടുകൾ മനസ്സിൽ ഒളിപ്പിച്ചുകൊണ്ട് വരുന്ന അമ്മമാരെ അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഇവിടുത്തെ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകൾ അല്ലെങ്കിൽ ഇവിടുത്തെ ഡോക്ടർമാർ പറയുന്നത് നിങ്ങളെ റെഫർ ചെയ്ത് വേറെ ഹോസ്പിറ്റൽ. അപ്പൊ സർക്കാർ ചെലവിൽ മാനസിക സമ്മർദ്ദം കൂടി ഈ പറയുന്ന ഗർഭിണിമാരായിട്ടുള്ള അമ്മമാർക്ക് കൊടുക്കുവാണ്. ഇതാണ് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള സർക്കാർ നൽകുന്ന കേരള മോഡൽ.